നമസ്കാരം. തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 13 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായിരിക്കുന്നു. ഏതാണ്ട് ഇന്നത്തെ മൂല്യമനുസരിച്ച് 11 ലക്ഷം രൂപ വിലയുള്ള സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിനല്ല ലോകം മുഴുവനും ഇന്നറിയാം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണ ശേഖരത്തിന്റെ ഉറവിടമാണെന്ന്. അവരുടെ രാജാക്കന്മാരായിട്ടുണ്ടാക്കിയതോ ഇതിന്റെ അവകാശികൾ, പൂർണ്ണമായിട്ടുള്ള അവകാശികൾ, ഈ ഇതിന്റെ അവകാശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ ക്ഷേത്രത്തിന്റെ കുടുംബക്കാരാണ് ഇതിന്റെ അവകാശികൾ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഈ പറയപ്പെടുന്ന ബി നിലവറ ഒരു കാലത്ത് എല്ലാ മലയാളികളും മോഹിച്ചിട്ടുണ്ട് ആ ബി നിലവറ ഒന്ന് തുറന്നു കാണാൻ. ആ ബി നിലവറ തുറന്നപ്പോൾ കുറച്ച് ഒരു നിലവറയെ തുറന്നിട്ടുള്ളൂ, എ നിലവറയുണ്ട്, അത് തുറക്കാൻ സാധിച്ചിട്ടില്ല. ബി നിലവറ മാത്രമാണ് തുറന്ന് പരിശോധിച്ചത്. അതിൽ മലയാളികൾ ഇതുവരെ ഇതിപ്പോൾ ജീവിച്ചിരിക്കുന്ന മലയാളികളൊന്നും കാണാത്ത തരത്തിലുള്ള സ്വർണ്ണങ്ങൾ, സ്വർണത്തിന്റെ നെൽക്കതിരുകൾ, എന്തെല്ലാം സാധനങ്ങളാണ് അതിനകത്തുണ്ടായിരുന്നത്. എത്രയോ വിലമതിക്കുന്ന, അതായത് 1 ലക്ഷം കോടി രൂപയാണ് വിലമതിക്കുന്നതായിട്ട് ബി നിലവറയിൽ എണ്ണി തിട്ടപ്പെടുത്തിയ കണക്കുകളാണ് ഈ പറയുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു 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 അമ്പലമാണ് ഈ പറയപ്പെടുന്ന ഏറ്റവും അധികം ജാഗ്രത വേണ്ട, ഏറ്റവും അധികം സെക്യൂരിറ്റി, ബാങ്കിനേക്കാൾ കൂടുതൽ സെക്യൂരിറ്റി കൊടുക്കേണ്ട ഒരു അമ്പലമാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം എന്ന്. ആ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് 13 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഈ അതിന്റെ ഗോപുരം സ്വർണം പൂശുന്ന ചടങ്ങുകൾ നടക്കുമ്പോൾ ഇതിൽ ഈ നിലവറയ്ക്കകത്ത് നിന്നല്ല ഇത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു നിലവറ, ഒരു ലോക്കർ ഉണ്ട്. ആ ലോക്കറിൽ നിന്നാണ് ഈ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ലോക്കറിലും ഉണ്ട് അന്നന്ന് കിട്ടുന്ന ഭണ്ഡാരവും. ഈ ഭണ്ഡാരപ്പെട്ടിക്കകത്ത് ഇടുന്നത് വലിയ വലിയ സ്വർണ്ണ നാണയങ്ങളും അതുപോലെ പോലുള്ള മാലകൾ, അങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ ഭണ്ഡാരപ്പെട്ടിക്കകത്തിടുന്ന ആൾക്കാരുണ്ട്, ഭക്തന്മാർ ഇടാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന പൈസകൾ, അതോടൊപ്പം ഭഗവാൻ അണിയിക്കുന്ന അന്നെന്നുള്ള സ്വർണ്ണാഭരണങ്ങൾ, ഇതെല്ലാം സൂക്ഷിക്കുന്ന ചെറിയൊരു മുറി അല്ലെങ്കിൽ ചെറിയൊരു നിലവറയുണ്ട് അവിടെ. ആ നിലവറയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ലോക്കറിൽ നിന്നാണ് ഇത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് കൈകാര്യം ചെയ്യുന്ന അവിടുത്തെ ക്ഷേത്രം ജീവനക്കാരാണ്. പക്ഷെ ഇതിന് ഏറ്റവും വലിയൊരു ദുഃഖകരമായ അല്ലെങ്കിൽ ഏറ്റവും ശോചനീയമായ ഏറ്റവും പുച്ഛം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും സുരക്ഷിതത്വം നൽകണ്ട കേന്ദ്ര സർക്കാരിന്റെ പോലും ശ്രദ്ധയിലുള്ള ഒരു അമ്പലം, സർവേലൻസിലുള്ള ഒരു അമ്പലത്തിന്റെ സ്വർണം സൂക്ഷിച്ചിരിക്കുന്ന ലോക്കറിന് CCTV camera ഇല്ല, നല്ലൊരു റൂമില്ല, മുകളിൽ ഓട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന, റോഡിൽ നിന്ന് ആർക്കും ആക്സസ് ചെയ്യാവുന്ന, ഏതൊരു ലോക്കൽ കള്ളനും ആക്സസ് ചെയ്യാവുന്ന തരത്തിലാണ് ആ ലോക്കൽ റൂം കിടക്കുന്നതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇത് നമ്മൾ നേരിട്ട് കണ്ടതല്ല, പറയപ്പെടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ CCTV ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇത് ആരാണ് മോഷ്ടിച്ചതെന്ന് അറിയാൻ സാധിക്കുക. എന്തെങ്കിലും പോലീസ് മിക്കവാറും കണ്ടെത്തുക അതിനുള്ളിലെ ആൾക്കാർ തന്നെ എന്നാണ്. കാരണം എല്ലാ ദിവസവും സ്വർണം പൂശാൻ ആഭരണങ്ങൾ എടുക്കുമ്പോൾ ഇത് കൃത്യമായി എടുക്കുന്ന സമയത്തും തിരിച്ചു വെക്കുന്ന സമയത്തും എടുത്ത ആ സ്വർണത്തിന്റെ അളവും ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ അളവും അവിടെ രേഖപ്പെടുത്താറുണ്ട്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് 13 പവന്റെ സ്വർണ്ണാഭരണങ്ങളുടെ കുറവാണ് അനുഭവപ്പെട്ടത്. അതായത് 11 ലക്ഷം രൂപ, ഇന്നത്തെ മൂല്യം അനുസരിച്ച് 11 ലക്ഷം രൂപയാണ്.
കോടീശ്വരനായ ശ്രീ പത്മനാഭൻ, ആ ശ്രീ പത്മനാഭന്റെ 1 ലക്ഷം രൂപ അന്ന് നമുക്കറിയാം, പത്രങ്ങളിലൂടെ ഒന്ന് കണക്കനുസരിച്ച് നമ്മുടെ 3.5 കോടി കേരളീയർക്കും ഒരു 2.5 ലക്ഷം 3 ലക്ഷം വീതം രൂപ കൊടുത്താൽ പോലും തീരാത്തത്ര സ്വർണം അതിനകത്തുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയും ഈ പറയപ്പെടുന്ന സ്വർണത്തിൽ പലർക്കും കണ്ണുണ്ടാവാം. നമ്മൾ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ പോലുള്ള മാധ്യമങ്ങൾ ചിന്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ സാധ്യതയില്ലേ? ഈ പറയപ്പെടുന്ന വലിയ വലിയ കൊള്ളക്കാർ മോഷ്ടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടാകുമോ? ഇതാണ് ശ്രീപത്മനാഭന്റെ ചെറിയ ഒരു ലോക്കറിന്റെ അവസ്ഥയെങ്കിൽ ഈ വലിയ ബി നിലവറയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അവിടെ ഉണ്ടാകുമോ? വർഷക്കണക്കിനനുസരിച്ച് അല്ലെങ്കിൽ മാസക്കണക്കിനനുസരിച്ച് അവിടെ ഒരു റീചെക്കോ ഫോളോ അപ്പോ ചെയ്യാറുണ്ടോ? അന്ന് പരിശോധിച്ചു, അത് ക്ലോസ് ചെയ്തു, ഭയങ്കര ലോക്കർ സിസ്റ്റം ഒക്കെയാണ് നിലവറയിൽ എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഇതും മോഷ്ടിക്കാൻ തക്കതായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. പക്ഷെ അങ്ങനെ തക്കതായിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഇതിനുള്ളിലെ ആൾക്കാരോ അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ സഹായമില്ലാതെ ഇതൊന്നും സംഭവിക്കില്ല. 13 പവന്റെ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പും ഹൈദരാബാദിലെ ഒരു ഭക്തൻ സ്വർണ്ണത്തളിക ഹൈദരാബാദ് വരെ കൊണ്ടുപോയ ഒരവസ്ഥയുണ്ട്. അതായത് അവിടെ ശ്രീപത്മനാഭന്റെ അമ്പലത്തിൽ നിന്നുകൊണ്ട് എടുത്തുകൊണ്ട് പോയതാണ് സ്വർണ്ണത്തളിക, അദ്ദേഹത്തെ പിടിക്കുകയുണ്ടായി. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ സുരക്ഷയിലൊരു ഒരു വീഴ്ച എന്ന് പറയുന്നത് നമുക്കൊരിക്കലും നീതീകരിക്കാനാവുന്ന കാര്യമല്ല. കാരണം അവിടെ ഭക്തന്മാരെ നിർത്തിപ്പൊരിക്കുകയാണ്. അതായത് അവിടെ വരുന്ന ശ്രീപത്മനാഭന്റെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാരെ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് അമ്പലത്തിലേക്ക് കടത്തിവിടുന്നത്. ഇന്നും ഈ നിയമത്തിന്റെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ നൂലാമാലകൾ ഇന്നും ഉണ്ട്. ഇന്നും അവിടെ മേൽമുണ്ട് ആണുങ്ങൾക്ക് ധരിക്കാൻ, മേൽവസ്ത്രം ധരിക്കാൻ പറ്റത്തില്ല, സ്ത്രീകൾക്ക് ഈ ചുരിദാർ ധരിക്കാൻ സാധിക്കില്ല, ജീൻസ് ധരിക്കാൻ പറ്റില്ല. ഈ പറയപ്പെടുന്ന പാവാടയോ സാരിയോ മാത്രം അണിഞ്ഞുകൊണ്ട്, ധാവണിയോ അണിഞ്ഞുകൊണ്ട് മാത്രമേ അമ്പലത്തിൽ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഇപ്പോഴും തുടർന്നു പോകുന്ന, സ്ട്രിക്റ്റ് ആയിട്ട് തുടർന്നു പോകുന്ന, പാലിക്കപ്പെടുന്ന ഒരു അമ്പലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കള്ളക്കളികൾ, ഈ ഒളിച്ചുകൾ? തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ കുറച്ചു നാൾ കഴിയുമ്പോൾ ഓരോ പ്രാവശ്യവും സർക്കാർ, നമ്മുടെ കേരളം അറിയാലോ, ഭയങ്കര കടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഖജനാവ് ഒന്നുമില്ല, വെറും ശുഷ്കമാണ്. പക്ഷേ നമ്മുടെ ശ്രീപത്മനാഭന്റെ ഖജനാവിലാണെങ്കിലോ ആവശ്യത്തിൽ കൂടുതൽ എത്രയോ ഒരു പക്ഷേ ഒരു 10ഓ 20ഓ തലമുറയ്ക്ക് കഴിയാനുള്ള സ്വത്തുക്കൾ ബി നിലവറയിൽ മാത്രമുണ്ട്. അതുകൊണ്ട് തന്നെയും അതിൽ കണ്ടുവച്ചിരിക്കുന്ന മേലാളന്മാരും പൊളിറ്റീഷ്യന്മാരും അല്ലെങ്കിൽ വലിയ വലിയ ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ഒരു പക്ഷേ ഇതിൽ കണ്ടുവച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഓരോ മാസവും ശ്രീപത്മനാഭന്റെ നിലവറ തുറന്നു പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം ഇങ്ങനെ 13ഉം 10ഉം 20ഉം പവൻ, ഇന്ന് 13 പവൻ പോയി, ഇനി നാളെ പോകാൻ പോകുന്ന 33 ആയിരിക്കാം, അത് കഴിഞ്ഞ് 100 പവനായിരിക്കാം. ഇനി ബി നിലവറ തുറന്നു നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലും അവശേഷിപ്പ് കാണുമോ എന്നുള്ള കാര്യം സംശയമാണ്. ശ്രീപത്മനാഭന്റെ കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് ആ നിലവറയ്ക്കുള്ള സകല സ്വത്തുക്കളും സകല സ്വർണങ്ങളും ലൂട്ട് ചെയ്തുകൊണ്ട് പോകാൻ കാത്തിരിക്കുന്ന കഴുകന്മാർ പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഒരു മേൽനോട്ടത്തിൽ അതിൽ പരിശോധന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ജനങ്ങൾ ഇനി ഒരു പരിശോധന നടത്തുമ്പോൾ, അതായത് ഏ നിലവറ തുറക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബി നിലവറ ഒന്നുകൂടെ റീചെക്ക് ചെയ്യുമല്ലോ. ആ സമയത്ത് ഒരു തരി സ്വർണം പോലും, അല്ലെങ്കിൽ ഒരു തരി നാണയം പോലും, ഒരു തരി നെൽമണി പോലും, സ്വർണത്തിന്റെ നെൽമണി അതിനകത്തുണ്ട്, ആ സ്വർണത്തിന്റെ നെൽമണി പോലും അതിനകത്ത് ചിലപ്പോൾ കാണണമെന്നില്ല.